Hello guys, welcome to our channel Navami and Nirved vlogs. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം പനിയൊക്കെ മാറി ഞങ്ങളുടെ ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാ ബേബിക്കുട്ടി ഇന്നാണ് സ്കൂളിൽ പോണത്. ബുധനാഴ്ച 5-6 ദിവസം ലീവായിരുന്നു. വേദുവിനെ ഞങ്ങൾ ഡിസ്ചാർജ് ആക്കിയിട്ട് ഇന്നലെയാണ് വീട്ടിലെത്തിയത് കേട്ടോ. പനി കാരണം കാഷ്വാലിറ്റിയിൽ ഒരു ദിവസം കിടക്കാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതാ അവൾ എണീറ്റു, ഞെരുവിരി കൊള്ളുന്ന രംഗമാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വെറുതെ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ അതാ സ്ട്രീറ്റ് ലൈറ്റ് അവിടെ കത്തിട്ടുണ്ട്, ആരും കെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കെടുത്താൻ പോയിട്ടോ ഞാൻ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്ന് നോക്കുമ്പോൾ അമ്മ ഇന്ന് നൂൽപ്പിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് കാലമായി നൂൽപ്പിട്ട് കഴിച്ചിട്ട് രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാറില്ല. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട അവിടെ ആവാൻ വെച്ചിട്ട് മുട്ടക്കൂട്ടാനാണ്. പിന്നെ ബേബിക്ക് സ്നാക്സായിട്ട് ഈ രണ്ട് ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ വേദു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. എത്ര ദിവസമായി അറിയോ എൻ്റെ കുട്ടിയൊന്ന് ചിരിച്ചിട്ട് പനി കാരണം. പിന്നെ അതാ വെള്ളമാക്കി. പിന്നെ അവൾക്ക് ഒരുപാട് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് നോക്കി, കുറേ ഉണ്ടായിരുന്നു എഴുതാൻ. അതൊക്കെ അവൾ കുറേ എഴുതിയിട്ടുണ്ട് അവൾക്ക് പറ്റുന്ന പോലെ. പിന്നെ ടീച്ചേഴ്സിനോട് ഹെൽപ്പ് ചോദിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ലീവ് ആയാലുള്ള ബുദ്ധിമുട്ട് അറിയാലോ. അതും ഇവർ CBSE ആയ കാരണം ഒരുപാട് എഴുതാണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ വേദുസുന്ദരൻ ഇതാ എണീറ്റ് കിടക്കണു കേട്ടോ. അപ്പോൾ ബേബി അവനെ കൊഞ്ചിക്കാൻ നിൽക്കുകയായിരുന്നു. ചേച്ചിയുടെ കുഞ്ഞനിയൻ എവിടെയെന്നൊക്കെ പറഞ്ഞിട്ട് കൊഞ്ചിക്കുകയാണ് കേട്ടോ. അവൾ കുളിക്കാൻ പോവുമായിരുന്നു, മേലേക്കാൻ പോവുമായിരുന്നു. ഇന്ന് എല്ലാം കൊണ്ടും നേരം വൈകി, കാരണം അവൾ എഴുതായിരുന്നു. അപ്പോൾ അതാ നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ പെട്ടെന്ന് വരുന്നു. വേദുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് കാണാൻ പറ്റിയില്ലല്ലോ, കാഷ്വാലിറ്റിയിലായ കാരണം അധികം പേർക്ക് കാണില്ലല്ലോ. അപ്പോൾ അത് അച്ഛനോട് പറഞ്ഞു, എന്നാൽ വന്നാൽ ഒരു ദിവസമല്ലേ കിടക്കേണ്ടി വന്നുള്ളൂ, ഹോസ്പിറ്റലിലേക്ക് വരണ്ട. അപ്പോൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ അവനെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, അവൻ്റെ ഫേവറേറ്റ് ആണല്ലോ അതപ്പോൾ. അവനത് ഗമയിൽ കാട്ടിത്തരികയാണ്. ട്രിപ്പ് കയറ്റിയപ്പോഴാണ് കേട്ടോ വേദുവിനൊന്ന് ആശ്വാസമായത്, ബേബിക്കാണെങ്കിലും അപ്പോഴാണ് ഒരു ആശ്വാസമായത്. കാരണം അങ്ങനെ കിടക്കുമായിരുന്നു, പനി വിടുന്നേ ഇല്ല. ഇപ്പോഴത്തെ കാലത്ത് പനി വന്നാലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വെള്ളപ്പല്ല, സോറി, നൂൽപ്പിട്ടും മുട്ടക്കറിയും. അപ്പം ഞാനത് കൊടുക്കുമായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പം അവളാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്, ഞാൻ അവനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഫോട്ടോ എടുക്കുക വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ അത് വീഡിയോ ആണ് എന്ന്. അപ്പോൾ ദാ ബേബിക്കുട്ടി ഇത്ര ദിവസത്തിന് ശേഷം ഇന്നൊക്കെ ഒന്ന് സുന്ദരി കുട്ടിയാക്കി ഞാൻ കേട്ടോ. ചുണ്ടൊക്കെ അവളുടെ പോയിട്ടുണ്ടായിരുന്നു, ആകെ പനി വന്നിട്ട്. ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞ ഒരു വൈറസ് പനിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള പനി തന്നെയാണ് കേട്ടോ. വന്നു കഴിഞ്ഞാലും ക്ഷീണം മാറാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ടൈം എടുക്കുന്നുണ്ട്. ആ തരാം, വാ വാ വാ. അപ്പോൾ വേദു ഇവിടെ കിടക്കുകയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറയാണ്. ഞാൻ അവളോട് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോ പോയിട്ട് എന്ന്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിലും ഒക്കെ ഓരോ ശബ്ദങ്ങൾ കാരണമാണ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ ഞാൻ അവളറിഞ്ഞിട്ടില്ല ഞാൻ അപ്പോൾ അത് വോയിസ് ഓവർ കൊടുക്കുന്നു അവൾ പറയണ രംഗം.
പിന്നെന്താ, ഞങ്ങൾക്ക് ഈ പനി വന്നത് തന്നെ എന്നാന്ന് ചോദിച്ചാൽ ഒരു 3-ാം തീയതി ആയിട്ടാണ് വന്നത്. പിന്നെ അതിങ്ങനെ പടർന്ന് പടർന്ന് പോയി, ഒരു കണ്ണി പോലെ ആയി. പിന്നെ അങ്ങനെ ഇപ്പോഴാണ് ഒന്ന് ഭേദമൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കാൻ ഒരുപാട് ദിവസം എടുത്തു. ഒരു 7-8 കിലോളടക്കം ഞാൻ കുറഞ്ഞിട്ടുണ്ട്. ബേബിയൊക്കെ 1 കിലോ കുറഞ്ഞു, വേദു വെയിറ്റ് കുറഞ്ഞു, എല്ലാം വെയിറ്റ് കുറഞ്ഞു. വെയിറ്റ് കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ നേരാവണ്ണം കഴിച്ചാൽ മതി, ക്ഷീണം മാറല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ വേദുവിനോട് ചെരുപ്പിടാൻ പറഞ്ഞ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അവനോട് ചെരുപ്പിടാൻ പറഞ്ഞപ്പോൾ അവൻ പറയും ഷൂ ഷൂ ഷൂ. എന്താ വേദു? ആ ഷൂ. അങ്ങനെ ഷൂ ഇടാം. അപ്പം അവൾക്ക് എന്താ പ്രശ്നം വെച്ചാൽ അവൾക്ക് എപ്പോഴും ഉള്ളത് അവൻ എന്തെങ്കിലും പറഞ്ഞിങ്ങനെ ചൊറിയ കണ്ടോ, ഇങ്ങനെ എന്താ ചോദിച്ചറിയില്ല. എല്ലാ ആങ്ങളമാരും പെങ്ങളന്മാരും ഇങ്ങനെയാവും വിചാരിക്കും. ചൊറിഞ്ഞോണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അവനെ ഷൂട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാശിയൊന്നും പിടിപ്പിക്കണ്ട വെച്ചിട്ട് വയ്യാതെ ആയിട്ടൊന്ന് മാറണേ ഉള്ളൂ. അപ്പോഴേക്ക് അവൾക്ക് അങ്ങോട്ട് കരയിപ്പിച്ചില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. അപ്പം ഞാൻ അവളേനെ അവനെ ഷൂ ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ കുട്ടി കരയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഷൂ ഇട്ട് കൊടുത്തു. അപ്പോൾ അവൻ ഹാപ്പിയായി. അപ്പം അത് അച്ഛൻ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അച്ഛൻ വേദുവിനെ കാണാൻ വന്നതാണ്. വന്നു, ചായ കുടിച്ചു, പിന്നെ അച്ഛൻ ഇറങ്ങി. അതാണ്. ആ ഷൂ ഷൂ ഇട്ടൂലേ? ആരാ ഷൂ വാങ്ങി തന്ന്? വേദുവോ അമ്മയാ? അച്ഛനല്ലടാ. അപ്പോൾ ദാ പിന്നെ ബേബി ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ബസ്സുകാരിപ്പോൾ ഡെയിലി ആദ്യത്തെ 2 ദിവസമൊക്കെ നിർത്തി, കുറച്ച് നേരം നിർത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ലയെന്ന്. പിന്നെ അവർ വിചാരിക്കും ഇനി ഇല്ല വെച്ചിട്ട് പെട്ടെന്ന് പോവുക പേടിച്ചിട്ട് ഇത്തിരി നേരത്തെ പോയി നിന്നു കേട്ടോ. അയാൾക്ക് അറിയില്ലല്ലോ, അപ്പോൾ അയാൾ ചിലപ്പോഴേ നിർത്തുള്ളൂ. അപ്പോൾ ദാ ഞാൻ പറയായിരുന്നു, ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഞങ്ങളൊന്ന് പുറം ലോകം കാണുന്നതെന്ന്. ഞാൻ കുറേ ദിവസമായല്ലോ ഇറങ്ങിയിട്ട്. ബേബി പിന്നെയും അവളെ മാറിയപ്പോൾ പിന്നെയും അവൾ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും വേദുവൊക്കെ ഇറങ്ങണത് ഇതപ്പോഴാണ്. കാരണം ഒന്ന് ഹോസ്പിറ്റലിലായിരുന്നു, പിന്നെ എനിക്ക് പനി വന്ന് കിടപ്പായിരുന്നല്ലോ. പിന്നെ അതൊക്കെ മാറിയിട്ട് ഇപ്പോഴാണ് ഒന്ന് റെഡിയായിട്ട് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ കാടും ഇപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആകെ കാടായിട്ടല്ലേ കിടക്കണ്ടായിരുന്നത്. അതൊക്കെ നല്ല അടിപൊളിയാക്കി ഇനി ഈ സൈഡിലും വൃത്തിയാക്കാണ്ട്. ഞങ്ങളുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ വരുന്നത്. ഈ മാസം 30-ാം തീയതി സപ്താഹ വായനയൊക്കെ തുടങ്ങുന്നുണ്ട് അമ്പലത്തിൽ. ഞാൻ പോവുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം വേദുട്ടനെ കൊണ്ട് അവിടെ പോയി ഇരിക്കുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കാണ്, സമ്മതിക്കില്ല. പിന്നെ അമ്പലത്തിൽ ഒരാഴ്ച ഫുഡൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ പോകും കേട്ടോ. ഞാനും വേദു ആയിരൊക്കെ ഇരിക്കണതാ പറയുക, പക്ഷെ ഇപ്പം സമ്മതിക്കില്ല. ഇപ്പോൾ കുറേ പേര് അങ്ങനെ തന്നെയാണ് കേട്ടോ. പറ്റാത്തവരൊക്കെ ഫുഡ് കഴിക്കാൻ ആ സമയത്ത് എത്തും. അപ്പം അച്ഛൻ അതാ പോണതാണ് കേട്ടോ. എന്താടാ ഇപ്പോൾ ഒരു വാക്കവൻ പഠിച്ചിട്ടുണ്ട്, വയ്യ. ആ രണ്ട് വാക്ക് എപ്പോൾ നോക്കിയാലും പറഞ്ഞോണ്ടാ, എന്താ വെച്ചറിയില്ല. പിന്നെ ദാ അവൻ ചാച്ചൻ പോണത് കണ്ടില്ല കേട്ടോ. അപ്പോൾ ചാച്ച ചാച്ച പറഞ്ഞിട്ട് വിളിക്കായിരുന്നു. അപ്പോൾ ചാച്ചൻ ചാച്ച എത്തേണ്ടോടത്ത് എത്തി. അപ്പോൾ പ്രിയമേമ്മോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കായിരുന്നു. പ്രിയമേമ്മ എന്നും ചോദിക്കും എവിടെയാ എവിടെയാന്നൊക്കെ. അപ്പോൾ വയ്യാതെ ഇപ്പോൾ വന്ന് കണ്ടൊക്കെ ചെയ്തു കേട്ടോ. ആ PM മേമ ആരാ?
അതാ വേദും ബേബിയും പിന്നെ റോട്ടിലൊക്കെ നിന്ന് ഞങ്ങൾ റീലൊക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. അപ്പം ഇങ്ങനെ കാക്ക പറന്ന് പോണത് എടുത്തതായിരുന്നു, ഇങ്ങനെ ശബ്ദമൊക്കെ ഇതാക്കിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റോട്ടിലൊക്കെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ ബസ് വന്നു, ബസ്സൊക്കെ വന്നു. പിന്നെ അവൻ ഒരു കുറുമ്പ് കാട്ടാൻ നിൽക്കട്ടോ നട റോട്ടിൽ നിന്നിട്ട്. അതാണ് ഈ കള്ളത്തര മുഖഭാവം. അപ്പോൾ അവൾ വേഗം എടുത്തു, വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട് കുഞ്ഞാ പറഞ്ഞിട്ട് വേഗം എടുത്തു കേട്ടോ അവനെ. അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതാ നോക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ ബസ് വന്നു. ഇന്ന് ബസ്സിൽ ചേച്ചി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ ആ ചേച്ചിക്ക്. അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ അപ്പുറത്തും കുട്ടികൾ കയറാണ്ട് കേട്ടോ, തൊട്ടടുത്ത് തന്നെ കുട്ടികൾ കയറാണ്ട്, കുറേ കുട്ടികളുണ്ട്. അവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ പിന്നെ കുട്ടികൾ ഞാൻ. അപ്പോൾ ഞാൻ നോക്കി ഇതാ ബസ്സും വണ്ടികളൊന്നും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ bye, have a nice day.